ഹലോ ചങ്കുകളെ, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കാണുക, മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിവിടെ ബാംഗ്ലൂരാണുള്ളത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാം ഞാൻ ബാംഗ്ലൂരാണുള്ളത്. ഞാനിവിടെ പ്ലോട്ട് ബൈ ആൻഡ് സെല്ല്, അതേപോലെ ആ റൂമിന് റെൻ്റ് എടുത്ത് കൊടുക്കുക, അങ്ങനെ റിയൽ എസ്റ്റേറ്റ് ആണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ റിയൽ എസ്റ്റേറ്റ് പരമായിട്ടുള്ള എല്ലാ ബിസിനസ്സുമാണ് ചെയ്യുന്നത്. ഇവിടെ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ ഒരു അനുഭവം, എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അനുഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പം നാട്ടിൽ നാട്ടിൽ നമ്മൾ ഇപ്പം ഒരു വൺ വീക്ക് ആയിട്ടുള്ള വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ലഹരിക്കടിമയായ അടിമയായ മകൻ അമ്മയെ ഏഹ്, കൈത്തറുത്ത് കൊന്നു. ലഹരിക്കടിമയായ മകൻ അമ്മയെ കൈത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ചു. അതേപോലെ ഇപ്പം ലാസ്റ്റായിട്ട് വന്നത് എഴുപതുകാരനായ അച്ഛനെ മകൻ ഇരുപത്തെട്ട് വെട്ടാണ് വെട്ടിയത്. ഇതിനൊക്കെ കാരണം പറയുന്നത് ലഹരിയാണ്. ലഹരിക്കടമ, ഈ ലഹരിക്കടിമ. ഈ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായി ലഹരി കൊണ്ട് ചെയ്തതാണ്, അവൻ അറിഞ്ഞും കൊണ്ട് ചെയ്തതല്ല, ലഹരിക്കടിമയായത് കൊണ്ട് ചെയ്തതാണെന്നുള്ളൊരു രീതിയിലാണ് പല ന്യൂസുകളും വരുന്നത്. എനിക്ക് പറയാനുള്ളത് അവിടുത്തെ നാട്ടുകാരോടാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരാ ഇടം വലം നോക്കാതെ കൈകാര്യം ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റിലേക്ക് ഞാൻ വരാം. ഇടം വലം നോക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം അടിച്ചിട്ട് അവൻ്റെ കാവാലക്കുറ്റി പൊട്ടിക്കുക, അല്ലെങ്കിൽ കൈയും കാലും അടിച്ച് പൊട്ടിച്ച് റോഡ് ഇടുക, ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. കാരണം ഇതിപ്പം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിൽ ഒരു വൺ മന്തിന് മുന്നേ തോന്നുന്നു, താമരശ്ശേരിയിലെ ഒരു പയ്യൻ അമ്മ ഉമ്മയെ, സ്വന്തം ഉമ്മയെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മയെ കൈത്തറുത്ത് കൊന്ന് കൊന്നിട്ട് ഇവൻ ഒരു കൂസലില്ലാതെയാണ് ഇവൻ മാധ്യമങ്ങളുടെ മുന്നിൽ ഇവന് ഇവൻ ഗോഷ്ഠി കാണിക്കുന്നത്. ഒരു കൂസലില്ലാതെ ജന്മം തന്നതിനാണ് കൊന്നതെന്നാണ് ആ പന്നിൻ്റെ മോൻ പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അത്രയേ ഉള്ളൂ എന്ന് ഇവർക്കറിയാം. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഒരു വൺ മന്ത് ആയിട്ട് നിങ്ങൾ എടുത്തു നോക്ക് കേസുകൾ, എല്ലാ കേസുകളും പറയുന്നത് ലഹരിക്കടിമ. ഈ ലഹരിക്കടിമ എന്ന പന്ന മക്കളാ നാട്ടുകാർ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടിലേക്ക് നമ്മുടെ നാട്, ഓൾറെഡി നമ്മുടെ നാട് നീങ്ങിക്കഴിഞ്ഞു. ലഹരിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ലഹരിൻ്റെ ഉള്ളിലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്, കേരളം നിൽക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവന്മാർ, ഈ ലഹരി ഉപയോഗിക്കുന്ന ഇവന്മാർ നാട്ടിൽ ചെയ്യുന്ന പേക്കൊത്തുകൾ കൂടാതെ ഇപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറിയിട്ടുണ്ട്. എനിക്ക് അന്നൊരു അനുഭവം പറയുന്നത്, ഇങ്ങോട്ട് വണ്ടി കയറിയിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ ഞാൻ ഒരു തവണ ഞാൻ കേരള വണ്ടി, എൻ്റെ ബ്രദറിൻ്റെ വണ്ടി എടുത്ത് ഞാനൊന്ന് പുറത്തേക്ക് പോയി. എൻ്റെ വണ്ടി പഞ്ചറായതുകൊണ്ട് ഞാൻ കർണാടക വണ്ടി എടുക്കാതെ കേരള വണ്ടി നിന്ന് എടുത്തിട്ട് ഞാൻ ഞാനൊന്ന് പുറത്തോട്ട് പോയതാണ്. അന്ന് മൂന്ന് തവണ എന്നെ പോലീസ് പിടിച്ച്. ഒരു തവണ പോലീസ് പിടിച്ചിട്ട് എന്നോട് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഷഡ്ഡി അണ്ടർവെയർ മാത്രമേ അവർ ചെക്ക് ചെയ്യാത്തുള്ളൂ. മൊത്തം അവർ ചെക്ക് ചെയ്തു. എൻ്റെ പേഴ്സ്, കീശ, പാൻറ് കീശ, ഷർട്ടിൻ്റെ കീശ എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവനോട് കന്നഡയിൽ ചോദിച്ചു, എന്തിനാണ് ചെക്ക് ചെയ്തത്, എന്ത് റൂളാണ് നിങ്ങൾക്കുള്ളതെന്ന്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ലഹരി കടത്തുന്നുണ്ടെന്ന്, അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് കെ എൽ വണ്ടി കാണുന്നതിലൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, നിങ്ങളുടെ നാട്ടിൽ നടത്തുന്ന പേക്കൂത്തുകൾ കണ്ട് നമ്മളിങ്ങനെ ന്യൂസ് കാണുന്നതാണ്. അത് നാട് ഏകദേശം നിങ്ങൾ കുട്ടിച്ചോറാക്കി. ഇനി ഇവിടെ മലയാളികൾ, കുറേ മലയാളികൾ പാവങ്ങൾ ജീവിക്കുന്നുണ്ട്, നല്ല സാലറിയോടുകൂടി നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന കുറേ മലയാളികളുണ്ട്, ഈവൺ എന്നെ പോലെ. അപ്പോൾ ഞങ്ങളെയും കൂടെ ബുദ്ധിമുട്ടിക്കാനാണോ നിങ്ങളിപ്പം ഇങ്ങോട്ട് കയറിയത്? ഏ അവിടെ അവിടെ ചെയ്യുന്നത് പോരാഞ്ഞിട്ട്, അവിടെ തെമ്മാടിത്തരം ചെയ്യുന്നത് പോരാഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇവിടേക്ക് കയറിയിട്ട് ഇവിടെ ഒരു മലയാളിക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. അങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ. ഓക്കെ, അവിടെ നിങ്ങൾ നിങ്ങളാ നാട്ടുകാർ ചെയ്യാത്തത് നാട്ടുകാർ ചെയ്യാത്തത് ഇവിടുത്തെ കന്നഡക്കാരും ഇവിടുത്തെ ആൾക്കാരും ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ ഇപ്പോൾ ഓൾറെഡി ഒരു കെ എൽ വണ്ടി എടുത്തിട്ട് ബൈക്ക് കിട്ടോ, കെ എൽ വണ്ടി എടുത്ത് ബൈക്ക് എടുത്ത് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇവരിവിടെ ഇവിടെ വന്ന് കുറേ ആൾക്കാർ മലയാളികൾ കാണിക്കുന്ന തേ പേക്കുത്തുകൾ കൊണ്ട് മലയാളികൾക്ക് വീട് വരെ, ഞാൻ ഓൾറെഡി ഇപ്പോൾ ഒരു ഞാൻ വീട് ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ ആളായതുകൊണ്ട് ആളായതുകൊണ്ട് ഞാൻ വീടിന് വേണ്ടി വിളിക്കുന്ന സമയത്ത് മലയാളികളാണെങ്കിൽ വീടില്ല എന്ന അവസ്ഥയിലേക്ക് വരെ മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർഫുൾ, എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ വേഗം ഒഴിവാക്കി വിട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം കൂടെ, നിങ്ങൾക്കല്ല നിങ്ങളുടെ സമാധാനം കൂടെ പോവും. ഓക്കെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കാണാം. ഓക്കെ.